ഇന്ന് ഞാൻ സംസാരിക്കുന്നത് ഈ ഭക്ഷണം ഇറക്കുവാനുള്ള ബുദ്ധിമുട്ട്, അതായത് അന്നനാളത്തിലെ അസുഖങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒന്ന്, നമ്മൾ ഈ ഭക്ഷണം ഇറക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളവരെ ഏജ് വൈസ് നമ്മൾ ഇത് എങ്ങനെയുണ്ട്, ഏത് തരം അസുഖമാണ് നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അതായത് ഒരാൾ ഒരു യങ് ആണ്, റിലേറ്റീവ്ലി യങ് ആണ്, അതായത് ഒരു മുപ്പത് അല്ലെങ്കിൽ ഒരു ഇരുപത് മുതൽ നാൽപ്പത് ആ റേഞ്ചിലാണെങ്കിൽ നമ്മൾ ഈ അന്നനാളത്തിൽ ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് ചില പ്രത്യേകതരം അസുഖങ്ങൾ കൊണ്ടുണ്ടാവാം. അതായത് അക്ലേസ്യ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, അന്നനാളം ചുരുങ്ങുന്ന ഒരു അസുഖമാണ്, അങ്ങനെ ഒരു അസുഖമുണ്ട്. അതേസമയം ഇതേ ഒരു രോഗി ഒരു അമ്പത് വയസ്സിന് മുകളിൽ അറുപത് വയസ്സിന് മുകളിലാണ് ഇങ്ങനെ ഭക്ഷണം ഇറക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരുന്നതെങ്കിൽ അത് അന്നനാളത്തിൽ ഒരു പക്ഷേ ക്യാൻസർ കൊണ്ട് വരാം. അന്നനാളത്തിലെ ക്യാൻസർ വന്നു കഴിഞ്ഞാൽ ഭക്ഷണം ഇറക്കാൻ വരാം, ബുദ്ധിമുട്ടുണ്ടാവും. സോ ഇങ്ങനെ നമ്മൾ ചില അസുഖങ്ങൾ നമ്മൾ വരുമ്പോൾ ആ ഏജ് ഒരു ഒരു പ്രത്യേകത നമ്മൾ നോക്കാറുണ്ട്. ഇതിൽ വിപരീതമായി ഉണ്ടാവാറുണ്ട് റെയർലി, പക്ഷേ കൂടുതലും ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അതായത് ചെറുപ്രായത്തിലാണെങ്കിൽ സാധാരണ നമ്മൾ ഈ അക്ലേസ്യ കാർഡിയ എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്, അക്ലേസ്യ. അപ്പോൾ അങ്ങനെ ഒരു അസുഖം വരുമ്പോൾ ഭക്ഷണം ഇറക്കാനുള്ള ബുദ്ധിമുട്ട് ഉണ്ടാവും, കൂടാതെ വേദന ഉണ്ടാവാം. അതുകൂടാതെ ഈ ഭക്ഷണം മുകളിലേക്ക് വരും, റീഗർജിറ്റേറ്റ് ചെയ്യും. അതായത് രാത്രിയിൽ ഉറങ്ങുമ്പോൾ ചിലപ്പോൾ മൂക്കിക്കൂടെയും ലങ്സിലേക്ക് കയറും, അപ്പം ഭയങ്കര ചുമയും ശ്വാസം മുട്ടലും അങ്ങനെ ഉണ്ടാവാം. അങ്ങനെയുള്ളവർക്ക് നമ്മൾ അത് രണ്ട് മൂന്ന് ടെസ്റ്റുകൾ കൊണ്ട് നമ്മൾക്ക് ഡയഗ്നോസ് ചെയ്യാൻ പറ്റും. അതിലേറ്റവും ആദ്യമായിട്ട് ഈ ഇങ്ങനത്തെ വരുന്ന എല്ലാ അസുഖങ്ങൾക്കും നമ്മൾ ചെയ്യുന്നത് endoscopy യാണ്. അപ്പോൾ endoscopy യിൽ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. പിന്നെ ഈ അക്ലേസ്യ സംശയമുണ്ടെങ്കിൽ നമ്മൾ വേറെ അഡീഷണൽ രണ്ട് ടെസ്റ്റുകളോട് ചെയ്യും. അതായത് അതിലൊന്നാണ് ബേരിയം സ്വാലോ, അതായത് മരുന്ന് കുടിച്ചിട്ട് എക്സ്റേ എടുക്കുക, അല്ലെങ്കിൽ ഈസോഫേജിയൽ മാനോമെട്രി എന്ന് പറയും. അതാണ് ഏറ്റവും ഗോൾഡ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള. അത് ചെറിയൊരു ട്യൂബ് മൂക്കിൽ കൂടെ ഇറക്കിയിട്ട് ഇവിടെ അരമണിക്കൂർ ടെസ്റ്റ് നമ്മളത് റെക്കോർഡ് ചെയ്യും, ഈ അന്നനാളത്തിൻ്റെ ചലനം. അപ്പോൾ അങ്ങനെ നമ്മൾക്ക് ഡയഗ്നോസ് ചെയ്യാം. അങ്ങനെ ഡയഗ്നോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകണം. ഇതിന് നമ്മൾ മരുന്നുകൾ കൊണ്ട് കാര്യമായ ആശ്വാസമൊന്നും കിട്ടത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ അതിനൊരു സർജിക്കൽ ട്രീറ്റ്മെൻറ്റാണുള്ളത്. സർജിക്കൽ ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്നനാളം ചുരുങ്ങിയിരിക്കുന്ന സാ ഇതിൻ്റെ ലോവർ എൻഡിലാണ്. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മളത് രണ്ട് രീതിയിലാണ് ചെയ്യുന്നത്. ഒന്ന് സർജിക്കൽ, നമ്മൾ ആ മയോട്ടമി എന്ന് പറയും, അതായത് ആ മസിൽ നമ്മൾ ലാപ്രോസ്കോപ്പി വഴി അത് ഓപ്പൺ ചെയ്ത് കൊടുക്കും. ഇല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പുതിയൊരു ട്രീറ്റ്മെൻറ്റാണ് ഈ പോയം എന്ന് പറയും, അതായത് എൻഡോസ്കോപ്പിക് ട്രീറ്റ്മെൻറ്റാണ്, പെർ ഓറൽ എൻഡോസ്കോപ്പിക് മയോട്ടമി. ഇത് നമ്മൾ ചെയ്യുന്നത് endoscopy കൂടെയാണ്, പുറമേ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ endoscopy കൂടെ അവിടെ പോയിട്ട് ഈ അന്നനാളത്തിൻ്റെ ഏകദേശം ഈ ചുരുങ്ങിയ ഭാഗത്തിൻ്റെ മുകളിൽ നിന്ന് ഒരു പത്ത് സെൻറ്റിമീറ്റർ മുകളിൽ നിന്ന് നമ്മൾ ഈ മസിൽ കട്ട് ചെയ്ത് താഴേക്ക് ആമാശയത്തിലേക്ക് ഇറക്കി കൊടുക്കും. അപ്പോൾ ആ ചുരുങ്ങിപ്പോയ ഭാഗമെല്ലാം നമ്മൾക്ക് ക്ലിയറാക്കി കൊടുക്കും. ഇത് നമ്മൾ എന്നിട്ട് നമ്മൾ ആ കീറുന്ന ഭാഗം ക്ലിപ്പ് വെച്ച് അടയ്ക്കും. പക്ഷേ ഇതൊന്നും പുറമേ ഉള്ള ഒന്നുമല്ല, എല്ലാം അന്നനാളത്തിൽ കൂടെ തന്നെ ചെയ്യുന്നതാണ്. ഇതൊരു സാധാരണ ഒരു ഒരു മണിക്കൂർ കൊണ്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ്, എൻഡോസ്കോപ്പിക് ട്രീറ്റ്മെൻറ്റാണ്, അനസ്തീഷ്യയിൽ ചെയ്യുന്നതാണ്.
Usually the next day, രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങും. മൂന്നാമത്തെയോ നാലാമത്തെയോ ദിവസം നമ്മൾ ഡിസ്ചാർജ് ചെയ്യും. ഇതാണ് ഈ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രത്യേകത. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ്. ഇതാണിപ്പോൾ ഏറ്റവും പോപ്പുലറായിട്ട് ഈ അക്കലേസിയ എന്ന് പറയുന്ന അസുഖത്തിന് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്. പിന്നെ ഇതോടുകൂടി തന്നെ വേറൊരു അസുഖമുണ്ട്, അതായത് ഈ അന്നനാളത്തിൻ്റെ ചലനം വ്യത്യാസം വരും, ഡിഫ്യൂസ് ഈസോഫേജിയൽ സ്പാസം എന്ന് പറയും. ഇത് ഏത് പ്രായക്കാരിലും ഉണ്ടാവാം. അതായത് ഭക്ഷണം കഴിക്കുമ്പം വളരെയധികം വേദനയും അതുപോലെ ഭക്ഷണം സ്റ്റക്കാവും. അപ്പോൾ നമ്മൾക്കിങ്ങനെ പ്രായമുള്ളവർ ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ സ്റ്റക്കാവുന്ന ചില അസുഖങ്ങൾ, അതിലൊരു അസുഖമാണ് ഈ ഡിഫ്യൂസ് ഈസോഫേജിയൽ സ്പാസം, അതായത് ക്രോ കോർക്ക് സ്ക്രൂ ഈസോഫാഗസ് എന്നൊക്കെ വരും. അങ്ങനെയുള്ള ഈ അസുഖത്തിനും നമ്മൾ ഈ എൻഡോസ്കോപ്പിക്കലി ഇതേമാതിരി മസിൽ നമ്മൾ കട്ട് ചെയ്ത് എൻഡോസ്കോപ്പിക് ട്രീറ്റ്മെൻറ്റാണ് അതിനുള്ളത്. ഇതാണ് ഈ ബിനൈൻ ഡിസീസസിൽ ഒരു എൻഡോസ്കോപ്പിക് ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെ വേറെ ഒരു അസുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ഈ ക്യാൻസർ ഇത് അതും നമ്മൾ എൻഡോസ്കോപ്പി കൂടെയാണ് ഡിറ്റക്ട് ചെയ്യുന്നത്. അത് നമ്മൾ ഡിറ്റക്ട് ചെയ്തിട്ട് ബയോപ്സി എടുത്തിട്ട് നമ്മൾ പ്രൂവ് ചെയ്യും. അത് വളരെ ആരംഭത്തിലാണെങ്കിൽ അതിന് സർജറിയോ അല്ലെങ്കിൽ റേഡിയോതെറാപ്പിയോ കീമോതെറാപ്പിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ അതങ്ങനെ ഡിസൈഡ് ചെയ്യും. അഡ്വാൻസ്ഡ് ആയിട്ടുള്ളവർക്ക് ഭക്ഷണം കഴിക്കാൻ മേലാതെ വരുമ്പോൾ നമ്മൾ സാധാരണ എൻഡോസ്കോപ്പിക്കലി സ്റ്റെൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക. Thank you.